ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ നായികയായി എത്തിയ നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ റെബേക്ക സന്തോഷ് മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബിസിനസ്സിലും മോഡലിംഗിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു chembaneerpoovu എന്ന പരമ്പരയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു ഫോൺ കോൾ റെബേക്കയെ തേടിയെത്തിയത്. chembaneerpoovu സീരിയലിലെ നായിക കഥാപാത്രമായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമോ എന്നായിരുന്നു chembaneerpoovu പരമ്പരയുടെ അണിയറ പ്രവർത്തകരുടെ ചോദ്യം. ഈ ചോദ്യം കേട്ട് റെബേക്ക സന്തോഷ് ഞെട്ടുകയായിരുന്നു. എന്ത് മറുപടി നൽകണം എന്നറിയാത്ത ഒരവസ്ഥയായിപ്പോയി. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. chembaneerpoovu പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് തമിഴ് മധുരൈ സ്വദേശിയായ ഗോമതി പ്രിയായിരുന്നു. അതിഗംഭീരമായിട്ടായിരുന്നു താരം ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. താരത്തിന്റെ പെട്ടെന്നുണ്ടായ പിന്മാറ്റത്തിന്റെ ശേഷമാണ് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക സന്തോഷിന് അവസരം ലഭിച്ചത്. ഇപ്പോൾ ഇതിന്റെ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ താരത്തിനെ തേടിയെത്തിയത്. സീരിയലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ റെബേക്ക സന്തോഷുമായിട്ടുള്ള ആദ്യത്തെ പ്രോമോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. ചാനലിന്റെ അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട പ്രോമോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ പ്രോമോക്ക് താഴെ ഉയർന്നു വന്ന കമന്റുകൾ തീർത്തും നെഗറ്റീവ് തന്നെയായിരുന്നു. റെബേക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കമന്റ് പോലും ഉയർന്നു വന്നിരുന്നില്ല. ആരാധകരുടെ എല്ലാവരുടെയും മറുപടി ഇങ്ങനെയായിരുന്നു. നെഗറ്റീവ് കമന്റുകളും ഇങ്ങനെയായിരുന്നു. റെബേക്ക സന്തോഷിനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കസ്തൂരിമാൻ, കളിവീട്, നിർമാതളം എന്നിങ്ങനെയുള്ള 3 സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയും താരത്തിന്റെ അഭിനയ മികവ് ഞങ്ങൾ കണ്ടത് തന്നെയാണ്. എങ്കിലും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള യോഗ്യത റെബേക്കയ്ക്കില്ല. റെബേക്കയെ ഞങ്ങൾ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി പ്രിയ തന്നെ മതി. അവർ തന്നെയാണ് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഉത്തമ ഉദാഹരണവും. കഴിയുന്ന പരമ്പരകളിൽ അഭിനയിച്ചാൽ പോരെ. ഏഷ്യനെറ്റിലെ മികച്ച സൂപ്പർ ഹിറ്റ് പരമ്പരയായിട്ട് chembaneerpoovu വളർന്നു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ നിങ്ങൾ ആ പരമ്പരയിലേക്ക് വന്നു കഴിഞ്ഞാൽ സീരിയലിന്റെ റേറ്റിംഗ് കുറയും. കാരണം ഗോമതിപ്രിയ പരമ്പരയിലില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി ആ പരമ്പര കാണില്ല. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിൽ നിന്നും ലക്ഷ്മിപ്രിയ പിന്മാറിയതിനു ശേഷം ഞാൻ ആ പരമ്പര കണ്ടിട്ടേയില്ല. ഇനി രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതിപ്രിയയ്ക്ക് പകരം റെബേക്ക സന്തോഷ് പരമ്പരയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പരമ്പര കാണില്ല, നിർത്തും എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഇത് എന്തൊക്കെയായാലും റെബേക്കയെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. അവരും ഒരു നടിയാണ്, നല്ല മികച്ച നടി. 2 സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് റെബേക്ക സന്തോഷ് അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ അഭിനയ മികവ് കൊണ്ട് തന്നെയാണ് ആ 2 പരമ്പരകളും സൂപ്പർ ഹിറ്റായി മാറിയത്.
ഇന്നും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. അപ്പോൾ എന്തുകൊണ്ടും റെബേക്ക സന്തോഷ് യോഗ്യത ഉള്ളവളാണ്. കാരണം താരം അഭിനയിച്ച രണ്ട് സീരിയലുകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. റെബേക്കയെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകൂ. കാരണം അവരും ഒരു നടിയാണ്.